എസ്തറിന്റെ പുസ്തകം മൂന്നാം അധ്യായം ഏഴാം വചനം വരെയുള്ള ഭാഗമാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നാം പഠിക്കുവാനായി ഇടയായത്. എസ്തറിന്റെ പുസ്തകം മൂന്നാം അധ്യായം ഏഴാം വചനത്തിലേക്ക് കടന്നു വന്നപ്പോൾ ഒരു ചീട്ടിടലിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ആ ഭാഗം അവസാനിപ്പിക്കുവാൻ ഇടയായത്. ചീട്ടിടലിനെ കുറിച്ച് പറയുമ്പോൾ അവിടെ ഞാൻ പൗരസ്ത്യ ദേശത്തിന്റെ അന്നത്തെ കാലത്തുള്ള അന്ധവിശ്വാസങ്ങളെ കുറിച്ച് കഴിഞ്ഞ ക്ലാസ്സിൽ സൂചിപ്പിക്കുകയുണ്ടായി. അവർ അവർ പ്രധാനപ്പെട്ട ഏത് തീരുമാനം എടുക്കുന്നതിന് മുൻപും അവർ ചീട്ടിട്ട് നോക്കുന്നതായ പതിവുണ്ടായിരുന്നു. അപ്രകാരം ചീട്ടിട്ട് ദൈവത്തിന്റെ മുമ്പിൽ വെച്ച്, അവരുടെ വിഗ്രഹങ്ങളുടെ മുമ്പിൽ വെച്ച് എന്താണ് ഈ വിഷയത്തോടുള്ള ബന്ധത്തിൽ ദൈവഹിതം എന്നറിയുന്നതിന് വേണ്ടി പല തീരുമാനങ്ങൾ എഴുതിയ പേപ്പേഴ്സ്, അന്നത്തെ കാലത്തെ എഴുതുവാൻ ഉപയോഗിച്ചിരുന്ന പേപ്പേഴ്സ്, തുകൽ പോലുള്ളതായ ചുരുളുകൾ, അത് മുന്നിൽ വെച്ചതിന് ശേഷം അതിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് റാൻഡം ചോയ്സായി എടുക്കും, ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യും, അതിലെന്താണോ എഴുതിയിരിക്കുന്നത് അത് നടപ്പിലാക്കും. ഇവിടെയും ഹാമാന്റെ മുമ്പിൽ വെച്ച് യഹൂദന്മാരെ കൊല്ലുക എന്ന ഉദ്ദേശത്തോടു കൂടെ ചീട്ടിടുന്നത് നമുക്ക് കാണുവാൻ കഴിയുന്നു. അവിടെ യഹൂദന്മാരെ കൊല്ലണമോ വേണ്ടയോ എന്നുള്ള തീരുമാനത്തിനല്ല ചീട്ടിടുന്നത്, മറിച്ച് നമുക്ക് കാണുവാൻ കഴിയുന്നത് യഹൂദന്മാരെ ഏത് ദിവസം കൊല്ലണം എന്ന് തീരുമാനിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ചീട്ടിടലാണ്. യഹൂദന്മാരെ ഏത് ദിവസത്തിൽ കൊല്ലണം എന്ന് ഉള്ള ഒരു ചീട്ടിടൽ. ഇതിന് ഒരു ഉദാഹരണം, ഇത് പേർഷ്യ രാജധാനി നടക്കുന്നതാണ്. പാർസി രാജ്യത്തിൽ മാത്രം ഉണ്ടായിരുന്നതല്ല ഈ കാര്യമെന്ന് തെളിയിക്കുന്ന ഒരു നല്ല ഉദാഹരണം നമുക്ക് യെഹെസ്കേലിന്റെ പുസ്തകം ഇരുപത്തി ഒന്നാം അധ്യായം ഇരുപത്തി ഒന്നാം വചനത്തിൽ കാണുവാൻ കഴിയുന്നുണ്ട്. അവിടെ നെബൂഖദ്നേസർ രാജാവ് ഒരു തീരുമാനം എടുക്കുവാൻ കഴിയാതെ വന്നപ്പോൾ താൻ ചീട്ടിട്ട് എന്താണ് ദേവന്മാരുടെ അഭിപ്രായം എന്ന് മറ്റ് ദൈവങ്ങളോട് ഇങ്ങനെ അഭിപ്രായം ചോദിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ അവരുടെ ഇഷ്ടം ആ യുദ്ധത്തോടുള്ള ബന്ധത്തിൽ എന്താണ് എന്ന് കണ്ടുപിടിക്കുന്നതിന് വേണ്ടി ചീട്ടിടുന്നതിനെ കുറിച്ച് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ഇവിടെ നടന്ന ഈ ചീട്ടിടൽ ഹാമാന്റെ മുന്നിൽ വെച്ച് തികച്ചും സ്വകാര്യമായി നടന്ന ഒരു ചീട്ടിടലാണ് എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നത്. അതാണ് ഒന്നാമതായി ഈ ചീട്ടിടൽ ഹാമാന്റെ മുന്നിൽ വെച്ച് നടന്ന ഒരു സ്വകാര്യ കാര്യമായിരുന്നു. അത് രഹസ്യമാക്കി വെക്കണം, തന്റെ പദ്ധതികൾ ഒരു പരിധിവരെ രഹസ്യമാക്കി വയ്ക്കണം എന്ന ചിന്തയോട് കൂടെയാണ് haman ഇടപെടുന്നത്. രണ്ടാമതായി ഇത് നടന്ന സമയത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ നാം മനസ്സിലാക്കിയിരിക്കേണ്ടതുണ്ട്. ഒന്നാമതായി നമുക്ക് കാണുവാൻ കഴിയുന്നത്, അത് അഹശ്വേരോശ് രാജാവ് രാജാവായതിനു ശേഷമുള്ള പന്ത്രണ്ടാം വർഷത്തിലാണ് ഈ ചീട്ടിടൽ നടന്നതെന്നുള്ളതാണ്. അഹശ്വേരോശ് രാജാവ് രാജാവായതിനു ശേഷമുള്ള പന്ത്രണ്ടാം വർഷം, esther മഹാറാണി റാണിയായി വാഴിക്കപ്പെട്ടതിന് ശേഷമുള്ള നാല് വർഷം. അപ്പോൾ എട്ട് വർഷങ്ങൾ രാജാവിന്റെ ഭാര്യയായിരുന്ന വസ്തിയും അതിനുശേഷം നാല് വർഷം esther മഹാറാണി റാണിയായിരിക്കുകയാണ്. അപ്പോൾ നാല് വർഷം കൊണ്ട്, കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ പറഞ്ഞതുപോലെ നാല് വർഷങ്ങൾ കൊണ്ട് esther മഹാറാണിക്ക് ഒരു പരിധിവരെ കൊട്ടാരത്തിന്റെ ശീലങ്ങളും രാജാവിന്റെ സ്വഭാവ സവിശേഷതകളും രാജാവിന്റെ ശീലങ്ങളും ഒക്കെ മനസ്സിലാക്കുവാനായിട്ട് ഉള്ള അവസരങ്ങൾ ലഭിച്ചിട്ടുണ്ടാവണം. ഒരുവിധം അവർ അത് പഠിച്ചിട്ടുണ്ടാവണം. ഇനി അതിന്റെ ടൈം, ഞാൻ രണ്ട് കാര്യങ്ങളാണ് ടൈമുമായി ബന്ധപ്പെട്ട് പറയുവാനിടയായത്. ഒന്നാമത് അഹശ്വേരോശ് രാജാവിന്റെ വാഴ്ചയുടെ പന്ത്രണ്ടാം വർഷത്തിലാണ് ചീട്ടിടുന്നത്. രണ്ടാമതായി നമുക്ക് കാണുവാൻ കഴിയുന്നത് esther മഹാറാണിയുടെ വാഴ്ചയുടെ നാലാമത്തെ വർഷത്തിലാണ് ചീട്ടിടുന്നത് എന്നുള്ളതാണ്. അടുത്ത കാര്യം എന്ന് പറയുന്നത് ഇത് ഏത് സമയത്ത് ആരംഭിച്ചു? ഒന്നാം മാസമാണ് നീസാൻ മാസം എന്ന് പറയുന്നത്. യഹൂദന്മാരുടെ ഒന്നാം മാസമാണ് നീസാൻ മാസം. അതായത് നമ്മുടെ ജനുവരി മാസം പോലെ, ഇംഗ്ലീഷ് കണക്കനുസരിച്ചുള്ള ജനുവരി മാസം പോലെയാണ് നീസാൻ മാസം. ആ പന്ത്രണ്ടാം മാസമാണ് ആദാർ മാസം. അപ്പോൾ നീസാൻ മാസത്തിലാണ് ചീട്ടിട്ട് തുടങ്ങുന്നത് എന്നുള്ളതാണ് കാലവുമായി ബന്ധപ്പെട്ട് വരുന്ന, ടൈമുമായി ബന്ധപ്പെട്ട് വരുന്ന മൂന്നാമത്തെ പ്രത്യേകത. നീസാൻ മാസത്തിന്റെ പ്രത്യേകത കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞതാണ്. പെസഹ നടന്നതായ മാസമാണ് നീസാൻ മാസം. ഒരു രാജ്യത്തെ, അന്നത്തെ സാമ്രാജ്യത്തെ മുഴുവനും നശിപ്പിച്ചുകൊണ്ട് ദൈവത്തിന്റെ പ്രവൃത്തി ഇസ്രായേൽ ജനത്തിന് വേണ്ടി വെളിപ്പെടുകയും ഇസ്രായേൽ ജനം മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ടു പോരുകയും ചെയ്ത മാസമാണ്. ഒരു സാമ്രാജ്യത്തെ മുഴുവൻ നശിച്ചു നശിപ്പിച്ചുകൊണ്ട് ഇസ്രായേൽ ജനം പുറപ്പെട്ടു പോകുന്ന മാസമാണ് നിസാൻ മാസം എന്ന് പറയുന്നത്. ആ മാസത്തിൽ തന്നെ അവരെ ആ കുഞ്ഞുകുട്ടികൾ അടക്കം നശിപ്പിക്കുവാൻ അടുത്ത പദ്ധതിയുമായി ശത്രു എഴുന്നേൽക്കുന്നു എന്നുള്ളത് ശ്രദ്ധിക്കേണ്ട ചിന്തനീയമായ കാര്യമാണ്. നിസാൻ മാസത്തിൽ തുടങ്ങി ആദാർ മാസം വരെയുള്ള എല്ലാ ദിവസങ്ങളും, പന്ത്രണ്ടാം മാസം വരെയുള്ള എല്ലാ ദിവസങ്ങളും അവർ ചീട്ടിട്ട് നോക്കി. അവർക്ക് ലഭിച്ചത് ആദാർ മാസം പതിമൂന്നാം തീയതി യഹൂദന്മാരെ മുഴുവനും കൊന്നുമുടിക്കുന്നതിനായി ആ ദൈവത്തിന്, അവരുടെ ദൈവത്തിന് താല്പര്യമുണ്ട്, ഇഷ്ടമുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആദാർ മാസം പതിമൂന്നാം തീയതി ആ ഡേറ്റ് ഫിക്സ് ചെയ്യുകയുണ്ടായി. ആ ദിവസത്തിൽ കുഞ്ഞുകുട്ടികളെ ഉൾപ്പെടെയുള്ള യഹൂദന്മാരെ കൊന്നുകളയണം എന്നുള്ളത്. ഇനി ഇത് നിസാൻ മാസത്തിലാണ് ഈ ചീട്ടിടൽ നടക്കുന്നത്. ഈ വധശ്രമം അല്ലെങ്കിൽ കൂട്ടക്കൊലപാതകം നടക്കുവാൻ പോകുന്നത് ആദാർ മാസമായ പന്ത്രണ്ടാം മാസത്തിലാണ്. നിസാൻ മാസമായ ഒന്നാം മാസത്തിലാണ് ഈ ചീട്ടിടൽ നടക്കുന്നത്. അവസാനത്തെ മാസമായ പന്ത്രണ്ടാം മാസമായ ആദാർ മാസത്തിലാണ് ഇത് നടക്കുവാൻ പോകുന്നത്. ഏകദേശം ഒരു വർഷത്തെ സമയം യഹൂദ ജനതയ്ക്കും esther മഹാറാണിക്കും mordeccaiക്കും ഇതുമായി ബന്ധപ്പെട്ട് തയ്യാറെടുക്കുവാൻ ലഭിച്ചു എന്നുള്ളത് ദൈവത്തിന്റെ കരുതൽ വെളിപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. ഏകദേശം ഒരു വർഷം കഴിഞ്ഞാണ്, ഏകദേശം പതിനൊന്ന് മാസം കഴിഞ്ഞ് ചില ദിവസങ്ങളും കൂടെ കഴിഞ്ഞിട്ടാണ് ഈ കാര്യം നടക്കുവാൻ പോകുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ദൈവത്തിന്റെ കരുതലായി നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഈ സമയത്തിനകത്ത് അകത്ത് അവർ അധികം പ്രാർത്ഥനയിലും ദൈവത്തോട് അടുക്കുന്നതിനുമുള്ളതായ സമയം അവർക്ക് വേണ്ടി ദൈവം കരുതി വച്ചിരുന്നു. ബി സി നാനൂറ്റി എഴുപത്തി എട്ടിലാണ് esther മഹാറാണി റാണിയായി അഹശ്വേരോശ് രാജാവിന്റെ കൊട്ടാരത്തിലേക്ക് കടന്നു ചെന്നത്, അന്തഃപുരത്തിലേക്ക് കടന്നു ചെന്നത് എന്ന് നമുക്ക് പാർസി പുരാതന ലിഖിതങ്ങളിൽ നിന്നും വ്യക്തമാണ്. അതിനുശേഷം നാല് വർഷം എന്ന് പറയുമ്പോൾ ബി സി നാനൂറ്റി എഴുപത്തിനാലാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. നാനൂറ്റി എഴുപത്തിനാലിൽ ബി സി നാനൂറ്റി എഴുപത്തിനാലിൽ ബി സി എന്ന് പറയുമ്പോൾ കൗണ്ട് ഡൗൺ ആണ്, താഴേക്കാണ് എണ്ണുന്നത്. അപ്പോൾ ബി സി നാനൂറ്റി എഴുപത്തി എട്ടിൽ esther മഹാറാണി റാണിയായി മാറുന്നു. ബി സി നാനൂറ്റി എഴുപത്തി നാലിൽ അവർ ഈ ചീട്ടിടുന്ന സംഭവം നടക്കുകയാണ്. എസ്തറിന്റെ പുസ്തകം മൂന്നാം അധ്യായം അതിന്റെ എട്ട് മുതൽ ഒൻപത് വരെയുള്ള വചനഭാഗത്ത് നമുക്ക് കാണുവാൻ കഴിയുന്നത് haman അടുത്ത സെക്ഷനിലേക്ക്, അടുത്ത ഭാഗത്തേക്ക് കടന്നു ചെല്ലുന്നു, പദ്ധതികൾ ആവിഷ്കരിക്കുന്നു എന്നുള്ളതാണ്. ദിവസം ഫിക്സ് ആയി കഴിഞ്ഞു. എന്താണ് ലക്ഷ്യമെന്ന് കൃത്യമായി അറിയാം, എന്താണ് എന്നാണ് അത് നടക്കുവാൻ പോകുന്നത് എന്ന് ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്ത് വരുവാൻ പോകുന്നത് എന്താണ്, ഈ പദ്ധതി എങ്ങനെ നടപ്പിലാക്കാം എന്നുള്ളതാണ്. രാജാവിന്റെ സമ്മതം വാങ്ങണമെങ്കിൽ അതിന് തക്കതായ ഒരു കാരണം രാജാവിന്റെ സന്നിധിയിൽ പറഞ്ഞേ മതിയാവുകയുള്ളൂ. അല്ല എങ്കിൽ രാജാവിന്റെ സമ്മതം ലഭ്യമാകുവാൻ അസാ ലഭ്യമാകുക എന്നുള്ളത് അസാധ്യമാണ്. അതുകൊണ്ട് തന്നെ രാജാവിന്റെ സന്നിധിയിൽ പോയി പറയുകയാണ്, ഈ യഹൂദ ജനതയ്ക്ക് വേറൊരു ന്യായപ്രമാണമുണ്ട്. ഈ യഹൂദ ജനതയ്ക്കുള്ള ന്യായപ്രമാണം എന്ന് പറയുന്നത് നമ്മുടെ മറ്റ് സകല ജാതികളിൽ നിന്നുമുള്ള ന്യായപ്രമാണത്തിൽ നിന്നും വ്യത്യസ്തമായിരിക്കുന്നു. വാസ്തവത്തിൽ ആ കാര്യം haman പറഞ്ഞത് തെറ്റല്ലായിരുന്നു, കളവ് അല്ലായിരുന്നു, അത് വാസ്തവമായ കാര്യമായിരുന്നു എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. മോശ തന്നെ നമുക്ക് ആവർത്തന പുസ്തകത്തിൽ വായിക്കുവാൻ കഴിയുന്നുണ്ട്. മോശ തന്നെ പറഞ്ഞിരിക്കുന്നു, നിങ്ങളെപ്പോലെ സവിശേഷതയുള്ള മറ്റൊരു ജാതിയില്ലല്ലോ. ന്യായപ്രമാണം കൊണ്ടും യഹോവ ദൈവമായിരിക്കുന്നത് കൊണ്ടും യഹോ യഹോവയുമായി യഥാർത്ഥ ദൈവവുമായി ഉടമ്പടി ചെയ്തിരിക്കുന്ന വ്യക്തികളായിരിക്കുന്നത് കൊണ്ടും ഇവർക്ക് സവിശേഷതയുള്ള വ്യക്തികൾ തന്നെയാണിവർ. അതുകൊണ്ട് തന്നെ ഹാമാന്റെ വായിലൂടെ വന്ന ആ സാക്ഷ്യം വാസ്തവമായ സാക്ഷ്യമായിരുന്നു. എന്നാൽ ആ രാജാവിനെ പ്രകോപിപ്പിക്കത്തക്കവണ്ണം ആ ന്യായപ്രമാണത്തിന്റെ വ്യത്യസ്തത കൊണ്ട് രാജാവിനെ പ്രകോപിപ്പിക്കുവാൻ കഴിയുകയില്ല എന്ന് മനസ്സിലാക്കിയിരുന്ന haman അടുത്തൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. ഇവർ ന്യായപ്രമാണം അനുസരിക്കുന്നത് നിമിത്തം രാജാവിനെ അവർ ഡിസൊബേ ചെയ്യുകയാണ്, അഥവാ രാജാവിനോട് അനുസരണക്കേട് കാണിക്കുകയാണ്. അവർ ന്യായപ്രമാണം അനുസരിക്കുന്നത് നിമിത്തം രാജാവിനോട് അവർ അനുസരണക്കേട് കാണിക്കുകയാണ്. അങ്ങനെ രാജാവിനോട് ഈ ചിതറിക്കിടക്കുന്ന പാർസി സാമ്രാജ്യം മുഴുവനും ചിതറിക്കിടക്കുന്നതായ ജനം അനുസരണക്കേട് കാണിക്കുന്നത് കൊണ്ട് ഒരു പക്ഷേ ഇവരെ ഇവരുടെ മാതൃക പിന്തുടർന്ന് പാർസി സാമ്രാജ്യത്തിലെ പാർസി പ്രജകളും അത് തന്നെ ചെയ്യുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇവരെ നശിപ്പിക്കണം എന്നതാണ് അദ്ദേഹം haman അവിടെ പറയുവാനായിട്ട് ഇടയായത്. അപ്പോൾ ഇവരെ നശിപ്പിക്കണമെങ്കിൽ ഒരു ചെലവ് വരുവാൻ സാധ്യതയുണ്ട്. ആ ചെലവ് ഞാൻ നോക്കിക്കൊള്ളാം, രാജാവ് ഉത്തരവിട്ടാൽ മാത്രം മതി. ഇതാണ് haman രാജസന്നിധിയിൽ ചെന്ന് പറയുന്നത്.
ചെലവിന് വേണ്ടി രാജാവിന് haman ഓഫർ ചെയ്യുന്നത്, വാഗ്ദാനം ചെയ്യുന്നത് പതിനായിരം താലന്ത് വെള്ളിയാണ്. അന്നത്തെ കാലത്ത് പാർസി സാമ്രാജ്യത്തിൽ ഉപയോഗിച്ചിരുന്നത് വെള്ളി നാണയങ്ങളായിരുന്നു എന്ന് നമുക്ക് പുരാതന ലിഖിതങ്ങളിൽ നിന്നും പാർസി സാമ്രാജ്യത്തെ സംബന്ധിക്കുന്ന രേഖകളിൽ നിന്നും മനസ്സിലാക്കുവാൻ കഴിയുന്നു. എങ്കിലും പതിനായിരം താലന്ത് വെള്ളി എന്ന് പറയുന്നത് അതൊരു വലിയ വലിയ എമൗണ്ടാണ്, വലിയ തൂക്കമാണ്. ഇത്രയധികം വെള്ളി എവിടെ നിന്ന് haman ലഭിച്ചിട്ടുണ്ടാവും എന്നുള്ള ഒരു സംശയം രാജാവിന്റെ ഹൃദയത്തിൽ ഉളവായിരിക്കണം എന്ന് പല വേദശാസ്ത്ര പണ്ഡിതന്മാരും അഭിപ്രായപ്പെടുന്നുണ്ട്. അതിന് കാരണം രാജാവ് ഈ വെള്ളിയെ നിരസിക്കുന്നു എന്നുള്ളതാണ്. നമുക്ക് എട്ട് മുതൽ ഒൻപത് വരെയുള്ള ഒൻപത് പത്ത് വചന ഭാഗങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ രാജാവ് ഈ വെള്ളിയെ നിരസിക്കുന്നതിനെ കുറിച്ച് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അത് കഴിഞ്ഞ് മൂന്നാം അധ്യായം പത്ത് മുതൽ പതിനൊന്ന് വരെയുള്ള വേദഭാഗങ്ങളിലേക്ക് അടുത്ത ഭാഗത്തിലേക്ക് കടന്നു വരുമ്പോൾ രാജാവിന്റെ അടുക്കൽ നിന്നും അദ്ദേഹത്തിന് ഉത്തരവ് ഇറക്കാനുള്ള അല്ലെങ്കിൽ ആ വിളംബരം പുറപ്പെടുവിക്കാനുള്ള അനുവാദം ലഭിക്കുന്നതിനെ കുറിച്ച് നമുക്ക് കാണുവാൻ കഴിയുന്നു. നേരത്തെ തന്നെ ഒന്നാം അധ്യായത്തിൽ എസ്തറിന്റെ പുസ്തകം ഒന്നാം അധ്യായം പഠിപ്പിക്കുമ്പോഴത്തേക്ക് ഞാൻ അഹശ്വേരോശ് രാജാവിനെ സംബന്ധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ന്യൂനത പറയുകയുണ്ടായി. അഹശ്വേരോശ് രാജാവിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു നല്ല ഭർത്താവല്ലായിരുന്നു എന്ന കാര്യമാണ് നമുക്ക് ഒന്നാം അധ്യായത്തിൽ കാണുവാൻ കഴിയുന്നത്. തന്റെ ഭാര്യയെ മദ്യപിച്ചിരിക്കുന്നതായ സദസ്സിന് മുന്നിൽ ആ സൗന്ദര്യമുള്ളവരാ ഉള്ളവളായി പ്രദർശിപ്പിക്കുവാനായിട്ട് അദ്ദേഹം ശ്രമിച്ചു. അതിന് അനുസരണക്കേട് കാണിച്ച ഭാര്യയെ മറ്റു ഉദ്യോഗസ്ഥരുടെ ഉപദേശപ്രകാരം തള്ളിക്കളയുകയാണ്. അപ്പോൾ ഒരു നല്ല ഭർത്താവല്ല എന്നുള്ളതിന്റെ ഒരു പ്രധാനപ്പെട്ട തെളിവാണ് നമുക്കവിടെ കാണുവാൻ കഴിയുന്നത്. ഇനി ഈ ഭാഗത്തേക്ക് വരുമ്പോൾ മൂന്നാം അധ്യായം പതി പത്ത് മുതൽ പതിനൊന്ന് വരെയുള്ള ഭാഗം വായിക്കുമ്പോൾ അഹശ്വേരോശ് രാജാവ് ഒരു നല്ല ഭരണാധികാരിയല്ല, ഒരു നല്ല രാജാവല്ല എന്നുള്ളതിന് തെളിവാണ് നമുക്ക് ലഭിക്കുന്നത്. ഒരു രാജാവിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം തന്റെ പ്രജകളെ സംരക്ഷിക്കുന്നവനായിരിക്കണം. ആരാണോ തന്റെ പ്രജകൾക്ക് എതിരായി നിൽക്കുന്നത് ആ വ്യക്തികളെ നശിപ്പിക്കുവാൻ തക്കവണ്ണമുള്ള ധൈര്യവും ആ വ്യക്തികളെ എതിരെ പ്രവർത്തിക്കത്തക്ക രീതിയിലുള്ള സാമർഥ്യവും ബുദ്ധി കുശലതയും ഒക്കെ ചേർന്ന വ്യക്തിയായിരിക്കണം ഒരു രാജാവെന്ന് പറയുന്നത്, ഒരു നേതാവെന്ന് പറയുന്നത്. അപ്പൊ നേതൃത്വ ഗുണം അത് കുടുംബതലത്തിലായാലും രാജ്യതലത്തിലായാലും രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ആയാലും അഹശ്വേരോശ് രാജാവിൽ ഇല്ലായിരുന്നു എന്ന ഒരു പരിതാപകരമായ അവസ്ഥയാണ് നമുക്ക് ഒന്നാം അധ്യായത്തിൽ നിന്നും മൂന്നാം അധ്യായത്തിൽ നിന്നും കാണുവാൻ കഴിയുന്നത്. ഉദ്യോഗസ്ഥ പ്രേരണയ്ക്ക് വിധേയമായി ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞത് അനുസരിച്ച് അദ്ദേഹം അവരുടെ ഉപദേശം കേട്ട് ഒരു ജാതിയെ മുഴുവൻ തനിക്ക് യാതൊരു വിധത്തിലുമുള്ള ഉപദ്രവം ചെയ്യാതിരിക്കുന്ന നല്ല രീതിയിൽ ജീവിച്ചു പോകുന്ന ഒരു ജാതിയെ മുഴുവൻ നശിപ്പിക്കുന്നതിനുള്ള കാര്യങ്ങൾ അദ്ദേഹം ചെയ്യുകയാണ്. അദ്ദേഹത്തിന്റെ സമ്മതം രാജാവല്ല വിളംബരം പുറപ്പെടുവിക്കുന്നത്, മറിച്ച് haman വിളംബരം പുറപ്പെടുവിക്കുന്നതിനുള്ള സമ്മതം അദ്ദേഹം നൽകി കൊടുക്കുകയാണ്. ആ സമ്മതം നൽകി കൊടുക്കുമ്പോൾ അതിന്റെ തെളിവായി തൻ്റെ കയ്യിലുള്ള മുദ്രമോതിരത്തെ ഊരി haman ന് കൊടുക്കുകയാണ്. മുദ്രമോതിരം എന്ന് പറയുമ്പോഴത്തേക്ക് ഓരോ സാമ്രാജ്യത്തെ സംബന്ധിച്ച് ഒരു പ്രത്യേക എംബ്ലം, മുദ്ര കുത്തിയ രാജാവിന്റെ വിരലിൽ അണിഞ്ഞിരിക്കുന്ന മോതിരമാണ്. അത് പ്രത്യേക രീതിയിലുള്ള മഷിയിൽ മുക്കിയതിനു ശേഷം ഏത് വിളംബരമാണോ പുറപ്പെടുവിക്കുന്നത് അതിലേക്ക് പതിപ്പിച്ചു കഴിഞ്ഞാൽ, ആ മുദ്ര കുത്തിക്കഴിഞ്ഞാൽ പിന്നെ അതിന് മാറ്റം വരുത്തുവാനായിട്ട് ആർക്കും കഴിയ കഴിയുന്നതല്ല. അപ്പോൾ അങ്ങനെ പവർഫുള്ളായിട്ടുള്ളതായ ഒരു കാര്യത്തെ രാജാവ് haman ന്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. വിളംബരം പുറപ്പെടുവിക്കുവാനുള്ള സമ്മതം കൊടുത്തതായിട്ടാണ് ഈ മുദ്രമോതിരം എഴുതി കൊടുത്ത ആ പ്രവൃത്തി നമുക്ക് കാണുവാൻ കഴിയുന്നത്. മുദ്രമോതിരം കൊടുത്തു കഴിയുമ്പോൾ നിനക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, അവരോട് നീ എന്ത് വേണമെങ്കിലും ചെയ്തുകൊള്ളൂ എന്നുള്ള മൗനാനുവാദമാണ് അവിടെ അഹശ്വേരോശ് രാജാവ് നൽകി കൊടുക്കുന്നത്. haman യഹൂദന്മാരുടെ ശത്രുവാണ് എന്ന അഞ്ച് പ്രാവശ്യം ആവർത്തിച്ച് ആവർത്തിച്ച് ആ എസ്തറിന്റെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. മൂന്നാം അധ്യായം പത്താം വചനം, ഏഴാം അധ്യായം ആറാം വചനം, എട്ടാം അധ്യായം ഒന്നാം വചനം, ഒൻപതാം അധ്യായം പത്താം വചനം, അതിന്റെ ഇരുപത്തിനാലാം വചനം, ഇങ്ങനെ അഞ്ച് പ്രാവശ്യം ആവർത്തിച്ച് ആവർത്തിച്ച് യഹൂദന്മാരുടെ ശത്രുവാണ് haman എന്ന് എഴുതിയിരിക്കുന്നത് കാണുന്നുണ്ട്. തൻ്റെ റാണി പദത്തിലിരിക്കുന്ന esther മഹാറാണിക്കും ശത്രുവാണ് haman. എന്നാൽ അത് മനസ്സിലാക്കുവാനുള്ള ബുദ്ധി അഹശ്വേരോശ് രാജാവിനെ കാണുവാൻ കഴി ഇല്ലാതെ പോയി. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അതില്ലായിരുന്നു. തൻ്റെ കുടുംബത്തിനെതിരെ നിൽക്കുന്ന വ്യക്തിയാണ് haman എന്ന് മനസ്സിലാക്കുവാനുള്ള ബുദ്ധി അദ്ദേഹത്തിന് ഇല്ലാതെ പോയി. haman ന് രണ്ട് വാഗ്ദാനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് അഹശ്വേരോശ് രാജാവ് നൽകുന്നത് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഒന്നാമതായി haman പതിനായിരം താലന്ത് വെള്ളിയാണ് രാജാവിന് വാഗ്ദാനം ചെയ്തത്. അത്രയും വെള്ളി അതെനിക്ക് വേണ്ട, നീ തന്നെ എടുത്തുകൊള്ളുക എന്ന് രാജാവ് haman ഓട് പറയുന്നുണ്ട്. മറുഭാഗത്ത് യഹൂദന്മാർ എന്ന ജാതിയെ haman ന് അഹശ്വേരോശ് രാജാവ് വാഗ്ദാനമായി നൽകുകയാണ്. രണ്ട് വാഗ്ദാനങ്ങൾ. ഒന്നാമതായി നമുക്ക് കാണുവാൻ കഴിയുന്നത് പതിനായിരം താലന്ത് വെള്ളി, രണ്ടാമതായി നമുക്ക് കാണുവാൻ കഴിയുന്നത് യഹൂദന്മാർ എന്ന ജാതി. മൂന്നാം അധ്യായം അതിന്റെ പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെയുള്ള ഭാഗത്ത് വിളംബരം പുറപ്പെടുവിക്കുന്നതിനെ കുറിച്ച് കാണുവാൻ കഴിയുന്നുണ്ട്. വിളംബരം പുറപ്പെടുവിക്കുന്നത് ഈ എഴുതിയിരിക്കുന്നതായ ആ മുദ്ര പതിപ്പിച്ച അതിന്റെ പല കോപ്പീസ് ഉണ്ടാക്കിയതിനു ശേഷം അഞ്ചൽക്കാർ, അതായത് രാജാവ് ഇങ്ങനെ കൽപ്പിക്കുന്നു എന്ന് വിളിച്ചു പറയുന്നതിനുള്ള രാജാവിന്റെ ദൂതുവാഹികളെയാണ് അഞ്ചൽക്കാർ എന്നുള്ള പദം കൊണ്ട് ഉപയോഗിക്കുന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത് അല്ലെങ്കിൽ സൂചിപ്പിക്കുന്നത്. അവർ പുറപ്പെട്ടു പോയി അതാത് ചന്തകൾ, അതുപോലെ വെള്ളം കോരുവാൻ ജനം കടന്നു വരുന്ന സ്ഥലങ്ങൾ, ക്ഷേത്രങ്ങൾ, ആരാധനാലയങ്ങൾ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്ന് അവർ ചെണ്ട പോലുള്ള ശബ്ദം പുറപ്പെടുവിക്കുന്ന കാര്യങ്ങൾ, അത് ഉപയോഗിക്കുകയും അതിലൂടെ ജനത്തിന്റെ ശ്രദ്ധ പിടിച്ചു പറ്റിയതിനു ശേഷം അവർ പറയും, ഇങ്ങനെയാണ് തീരുമാനിച്ചിരിക്കുന്നത്, ഇന്ന ഇന്ന രീതിയിൽ കാര്യങ്ങൾ നടക്കുവാൻ പോകുന്നു എന്ന്. അങ്ങനെ ഹാമാന്റെ സമ്മതത്തോടെ രാജാവിന്റെ മൗനാനുവാദത്തോടെ അഞ്ചൽക്കാർ പുറപ്പെട്ടു പോവുകയാണ്. വിളംബരം നടക്കുകയാണ്. രാജാവിന്റെ പേരിൽ haman പുറപ്പെടുവിക്കുന്ന വിളംബരത്തെക്കുറിച്ച് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. വിളംബരത്തിൽ എന്താണ് ഉള്ളത്? ആധാർ മാസം പതിമൂന്നാം തീയതി നടക്കുവാൻ പോകുന്ന ഒരു കൂട്ട കൊലപാതകത്തെക്കുറിച്ച്, കുഞ്ഞു കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ ഉള്ളവർ കൊല്ലപ്പെടുവാൻ പോകുന്നു എന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് വിളംബരം നടക്കുന്നത്. ആധാർ മാസം പതിമൂന്നാം തീയതി ഈ കാര്യം നടത്തണം. എന്താണ് ചെയ്യേണ്ടത്? സകല യഹൂദന്മാരെ ആബാലവൃദ്ധം, കുഞ്ഞുങ്ങളെ സ്ത്രീകളെ ഉൾപ്പെടെ നിങ്ങൾ കൊന്നുകളയണം. രണ്ട്, അവരുടെ വസ്തുവകകൾ കൊള്ളയിടണം. ഇങ്ങനെയുള്ള രണ്ട് കൽപ്പനകളാണ് ആ വിളംബരത്തിൽ ഉണ്ടായിരുന്നത്. രാജാവ് ചെയ്യുവാൻ പോകുന്നു എന്നുള്ളതല്ല, മറിച്ച് പാർസി സാമ്രാജ്യത്തിലുള്ള യഹൂദന്മാർ ഒഴികെയുള്ളതായ വ്യക്തികൾ യഹൂദന്മാരെ മുഴുവൻ കൊന്നുകളയണം. ഒരു ന്യൂനപക്ഷം ഭൂരിപക്ഷത്താൽ കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഈ വിളംബരത്തിലൂടെ ഉളവായി വന്നത് എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നു. കുഞ്ഞുകുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ ആബാലവൃദ്ധം ജനത്തെ കൊല്ലുക എന്ന് പറയുമ്പോൾ ഒറ്റ ദിവസം കൊണ്ട് മണിക്കൂറുകൾക്കകം ഒരു ജാതിയെ മുഴുവനും ഈ ലോകത്തിൽ നിന്ന് മുടിച്ചു കളയുക, ഇല്ലാതാക്കുക എന്നുള്ള ശത്രുവിന്റെ ബൃഹത്തായ പദ്ധതിയാണ് നമുക്ക് ഈ വിളംബരത്തിലൂടെ മൂന്നാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെയുള്ള വേദഭാഗത്തിലൂടെ കാണുവാൻ കഴിയുന്നത്. ബി സി നാനൂറ്റി എഴുപത്തി നാല് മാർച്ചിൽ ഈ വിളംബരം നടന്നതായി, സോറി ബി സി നാനൂറ്റി എഴുപത്തി നാല് മാർച്ച് മാസത്തിൽ ഈ വിളംബരം പുറപ്പെട്ടു പോയി പുറപ്പെടുവിച്ചു എന്ന് നമുക്ക് പാർസി സാമ്രാജ്യത്തെ സംബന്ധിക്കുന്ന രേഖകളിൽ നിന്നും വളരെ വ്യക്തമാണ്. അഞ്ചൽക്കാർ ഇതിനെ വിളംബരമായി നാട് മുഴുവനും അറിയിക്കുവാൻ ഇടയായിത്തീർന്നു. ഈ വിളംബരത്തിന്റെ പിന്നിൽ, ഈ വിളംബരത്തോടെ നമുക്ക് മൂന്നാം അധ്യായം, എസ്തറിന്റെ പുസ്തകം മൂന്നാം അധ്യായം അവസാനിക്കുന്നത് കാണുവാൻ കഴിയുന്നുണ്ട്. ഈ വിളംബരത്തിന്റെ പിന്നിൽ രണ്ട് കാര്യങ്ങളാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഒന്ന്, ഒരു ശത്രു ദൈവത്തിന്റെ ഉടമ്പടി ചെയ്ത ജനത്തിനെതിരെ ഉണ്ടായിരുന്നു. ആ ശത്രു വളരെ രക്തദാഹിയായിരുന്നു, വളരെ കർമ്മ കുല കുശലതയുള്ളവനായിരുന്നു, വളരെ ബുദ്ധിമാനായിരുന്നു, സമ്പന്നനായിരുന്നു. യാതൊരു വിധത്തിലും താൻ ചെയ്യുന്നതായ, താൻ പദ്ധതിയിടുന്ന കാര്യം നടപ്പിലാക്കത്തക്ക രീതിയിലുള്ള എല്ലാ കഴിവുകളുമുള്ള വ്യക്തിയാണ് ദൈവവുമായി ഉടമ്പടി ചെയ്തിരിക്കുന്ന വ്യക്തികൾക്ക് അല്ലെങ്കിൽ ജാതിക്ക് എതിരെ നിൽക്കുന്ന haman എന്ന വ്യക്തി. മറുഭാഗത്ത് യഹൂദ ജനത്തെ സംരക്ഷിക്കേണ്ട അഹശ്വേരോശ് എന്ന രാജാവ് വളരെ ഉദാസീനനാണ്. അദ്ദേഹം അലംഭാവത്തോടുകൂടി ഇരിക്കുകയാണ്. തന്റെ ജനങ്ങളെ ഒരു പ്രജ ഒരു രാജാവിൽ നിന്നും പ്രജകൾ പ്രതീക്ഷിക്കുന്ന സംരക്ഷണം നൽകുന്ന രീതിയിലുള്ള ഒരു മനോഭാവത്തോടു കൂടെയോ ഉത്സുകതയോടു കൂടെയോ കർമ്മ കുല കുശലതയോടുകൂടെയോ ഒന്നുമല്ല അദ്ദേഹമായിരിക്കുന്നത്. ഒരു രാജാവ് ഉദാസീനത ആയിരിക്കുന്നു.
ഒരു രാജാവ് ഉദാസീനനായിരിക്കുന്നു, മറുഭാഗത്ത് ശത്രു അതിശക്തനായിരിക്കുന്നു. ഇതിനിടയിൽ ഉടമ്പടി ചെയ്ത ദൈവത്തിനു വേണ്ടി, ഉടമ്പടി ചെയ്ത ജനത്തിനു വേണ്ടി ദൈവം ഇറങ്ങി വരുന്നത് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഇന്ന് നമ്മുടെ ജീവിതത്തോടുള്ള ബന്ധത്തിൽ നമ്മെ സംരക്ഷിക്കേണ്ടവർ നമ്മുടെ ശത്രുവിന്റെ മുമ്പിൽ നമ്മെ വെറുതെ വിട്ടുകൊടുത്തിട്ട് നിസ്സഹായരായി, അല്ല എങ്കിൽ വെറുതെ അലംഭാവത്തോടുകൂടെ അശ്രദ്ധരായി നിൽക്കുന്നുവോ? ആരൊക്കെയോ മാതാപിതാക്കളോ സഹോദരങ്ങളോ കുടുംബ ബന്ധത്തിൽപ്പെട്ടവരോ മക്കളോ ഭർത്താവോ ഭാര്യയോ ഒക്കെ സംരക്ഷിക്കുന്നില്ല, എനിക്ക് എൻ്റെ കാര്യങ്ങൾ നോക്കുവാൻ തക്കവണ്ണം, എന്നെ സംരക്ഷിക്കുവാൻ തക്കവണ്ണം ആരുമില്ല എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. മറുഭാഗത്ത് നിങ്ങളുടെ ശത്രു എത്ര വലുതുമായിക്കൊള്ളട്ടെ, രോഗമായിരിക്കാം, അല്ലെങ്കിൽ മാനുഷികമോ പൈശാചികമോ ആയ തലങ്ങളിൽ നിന്നുള്ളതായ ശത്രുത ആയിരിക്കാം. എന്ത് തന്നെ ആയാലും ഇന്ന് ഈ രാത്രി വേളയിൽ എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്, ഉടമ്പടി ചെയ്ത ജനമാണോ നിങ്ങൾ? ദൈവവുമായി ഉടമ്പടിയിൽ നിൽക്കുന്നുവോ? ആരാണോ നിങ്ങൾക്കെതിരെ എന്താണോ പദ്ധതി ഒരുക്കുന്നത്, ആ പദ്ധതി അവർക്കെതിരെ തിരിക്കുവാൻ കഴിവുള്ളവനായ, അല്ലെങ്കിൽ തിരിക്കുവാൻ അങ്ങനെ അവരുടെ നമുക്കെതിരെ ഉളവാകുന്ന പദ്ധതി അവരുടെ തലമേൽ ചെന്ന് അവസാനിക്കത്തക്ക രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ദൈവത്തെ അത്രേ നാം സേവിക്കുന്നത്. ആകയാൽ ഈ ദിവസങ്ങളിൽ ധൈര്യപ്പെടാം, ദൈവസന്നിധി നമ്മെ തന്നെ താഴ്ത്താം.